സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇക്കഴിഞ്ഞ ദിവസം ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പലസ്തീൻ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിനെ അനുകൂലിച്ച് തെരുവ് നാടകം നടത്തി ഇസ്രയേലിന്റെ പതാക കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യം കൂടിയാണിത്. അതേസമയം തന്നെ പലസ്തീനികൾ ഗാസയിൽ ഹമാസിനെതിരെ അവർ ഇറങ്ങിപ്പോകണം, അവരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്നുള്ള തരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇസ്രയേലിനെ അനുകൂലിച്ചാണ് ഇതുവരെ ഭാരതം എന്ന് പറയുന്ന രാജ്യം നിലനിന്നിരിക്കുന്നത്. അവിടെ ഭീകരതയ്ക്കെതിരെയാണ് ഭാരതത്തിന്റെ നിലപാട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോ സത്യത്തിൽ ഇവിടത്തെ ഈ പറയുന്ന എന്താ പറയാ ഹമാസ് അനുകൂല സംഘടനകൾക്കാണോ തെറ്റിയിരിക്കുന്നത്, ഭാരതത്തിനാണോ തെറ്റിയിരിക്കുന്നത്, അതോ ഇന്ത്യ എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പറയാൻ പറ്റും? എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഹമാസുകൾക്ക് വേണ്ടിയിട്ട് ജൈവിളികൾ മുഴക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതൊരു പ്രശ്നം തന്നെയല്ലേ?
അതായത് ഈ വിഷയം നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് കേരളത്തിന്റെ മാത്രം ഒരു പ്രശ്നമാണ്. അതാദ്യം നമ്മൾ തിരിച്ചറിയണം. ഇത് ഇന്ത്യയുടെ പ്രശ്നമല്ല, കേരളത്തിന്റെ മാത്രം പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് രാജ്യങ്ങൾ നിലവിലുണ്ട്, ഇസ്രയേലുമുണ്ട്, ഫലസ്തീനുമുണ്ട്. നമ്മൾ ഇസ്രയേലിനെയും അംഗീകരിക്കുന്നു, ഫലസ്തീനെയും അംഗീകരിക്കുന്നു. അപ്പോ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെയും ഇസ്രയേൽ എന്ന രാജ്യത്തെയും ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ നിലപാടാണ്. എന്നാൽ കേരളത്തിൽ ഈ ഫലസ്തീൻ എന്ന് പറയുന്നത് തന്നെയാണ് ഹമാസ് എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നം. അത് പെട്ടെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അതിലൊരു ഉദാഹരണം പറഞ്ഞാൽ, കേരളത്തെ അംഗീകരിക്കുന്നു, പക്ഷെ പി എഫ് ഐയെ അംഗീകരിക്കുന്നില്ല, പോപ്പുലർ ഫ്രണ്ടിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ കേരളം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് കേരളം എന്ന് സമ്മതിച്ചു കൊടുക്കുന്നത് പോലെയാണ് ഹമാസ് ആണ് ഫലസ്തീൻ, ഫലസ്തീനാണ് ഹമാസ് എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പൊ ഗസയിലെ വിഷയം തന്നെ എടുത്താൽ ഗസയില് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഫലസ്തീൻ അല്ല, ഹമാസ് ആണ്. അപ്പോൾ ഹമാസും ഫലസ്തീനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ, ഫലസ്തീൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന അതിതീവ്രമായ ഒരു ഭീകര ശക്തിയാണ്, ഭീകര സംഘടനയാണ് ഹമാസ്. ആ ഹമാസ് ഒരിക്കലും ഫലസ്തീന്റെ സൈന്യമല്ല. ഫലസ്തീൻ രാജ്യത്തിന് സൈന്യം വേറെയുണ്ട്. ഇത് ഒരു തീവ്രവാദ സംഘടനയാണ്.
അപ്പോൾ ആ തീവ്രവാദ സംഘടനയെ ഭാരതം അനുകൂലിക്കുന്നില്ല, തീവ്രവാദത്തെയും ഭാരതം അനുകൂലിക്കുന്നില്ല. എന്നാൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും അതിന്റെ നിലനിൽപ്പിനും അതിന്റെ സുരക്ഷയ്ക്കും ഭാരതം എതിരല്ല. ഇതാണ് നമ്മുടെ നിലപാട്. ഇതേ നിലപാട് തന്നെയാണ് ഉക്രൈൻ റഷ്യ യുദ്ധരംഗത്തും ഇന്ത്യ കൈക്കൊണ്ട നിലപാട്. അന്ന് കേരളത്തിലെ ഒരു ചോദ്യം ഉയർന്നിരുന്നു, ഇന്ത്യ ആരുടെ കൂടെയാണ്, ബി ജെ പി ആരുടെ കൂടെയാണ്, ഉക്രൈനൊപ്പമാണോ റഷ്യക്കൊപ്പമാണോ? ഇതായിരുന്നു ചോദ്യം. എന്നിട്ട് അന്ന് നമ്മുടെ ഒരു പൊതുബോധത്തിലേക്ക് പലരും സൃഷ്ടിക്കാൻ ശ്രമിച്ചത് നമ്മൾ ഉക്രൈനൊപ്പം നിൽക്കണം, റഷ്യക്കെതിരായിരിക്കണം എന്നാണ്. സത്യത്തിൽ ഇന്ത്യ ഗവൺമെന്റ് അവിടെ ഒരു നിലപാടെടുത്തു, നമ്മൾ ഉക്രൈനോടും റഷ്യയോടും ഒരേപോലെ അനുകൂലമാണ്, അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണം. ഇതായിരുന്നു നമ്മുടെ നിലപാട്. അപ്പൊ നമുക്ക് റഷ്യയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഉക്രൈന്റെ ഭാഗത്തോ ചേർന്നിട്ട് യാതൊരു കാര്യവുമില്ല. അത് നമ്മുടെ നിലപാടല്ല, നമ്മുടെ ജോലിയല്ല. ആ രണ്ടു കൂട്ടരുമായി നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ നല്ല രീതിയിൽ പോകാനാണ് ഭാരതം ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ ഇസ്രയേലിനോടും ഫലസ്തീനോടും നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ കേരള ഘടകം, ആ കേരള ഘടകമാണ് കേരളത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഗൗരവത്തോടു കൂടി കണക്കാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഹമാസ് എന്ന് പറയുന്നത് ഫലസ്തീനിൽ പോലും പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാത്ത, അതിനെ അവിടുത്തെ രാജ്യങ്ങൾ അംഗീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്. കാരണം അവരുടെ ജീവിതം തകർത്തു, അവരുടെ രാജ്യം തകർത്തു, അവരുടെ സമാധാനം തകർത്തു, അവരുടെ സ്കൂള്, കോളേജ്, ആശുപത്രി, ഭാവി, പള്ളി എല്ലാം തകർത്തു. ഹമാസാണ് ഇതിന് കാരണമെന്ന് അവിടുത്തെ ജനത തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവർ വെള്ളക്കൊടികളുമായിട്ട് രംഗത്തിറങ്ങേണ്ടി വന്നു. കാരണം ഞങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്, ഈ വെടിയുണ്ട അല്ല എന്ന നിലപാടിലേക്ക് അവർ വന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ഹമാസിനെ അനുകൂലിക്കുന്ന ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളുണ്ടോ? ഇപ്പോൾ കേരളത്തിലെ കുറെ പേര് ഹമാസിനെ അനുകൂലിക്കുന്നു. സൗദി അറേബ്യ എന്തുകൊണ്ട് ഹമാസിനെ അനുകൂലിക്കുന്നില്ല? ഖത്തർ എന്തുകൊണ്ട് അനു അനുകൂലിക്കുന്നില്ല? യു എ ഇയിലെ ഏഴ് രാജ്യങ്ങൾ അവരാരും എന്തുകൊണ്ട് അനുകൂലിക്കുന്നില്ല? കുവൈറ്റ് എന്തുകൊണ്ട് അനുകൂലിക്കുന്നില്ല? ബഹ്റിൻ എന്തുകൊണ്ട് അനുകൂലിക്കുന്നില്ല? ഇവരൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളാണല്ലോ, അറിയപ്പെടുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ. അവരാരും ഹമാസിനെ അനുകൂലിക്കുന്നില്ല.
പക്ഷേ ഖത്തറില് ഖത്തറിലല്ലേ ഹമാസിന്റെ ഈ ഭീകര നേതാക്കൾ മുഴുവൻ തമ്പടിച്ചിരിക്കുന്നത്? അവരെ അവരുടെ ഒരു സുരക്ഷിത താവളം എന്ന് പറയുന്നത് ഖത്തറല്ലേ സാർ?
തീർച്ചയായിട്ടും ഖത്തറാണ് ഈ ഈ പറഞ്ഞ എല്ലാ ഭീകരവാദികൾക്കും, ഈ ഹമാസ് അടക്കമുള്ള എല്ലാ ഭീകരവാദികൾക്കും താവളമൊരുക്കുകയും പണം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നത് ഖത്തറാണ്. ആ ഖത്തറിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു, ഈ സപ്പോർട്ട് നിങ്ങൾ അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുണ്ടാവില്ല ഭൂമുഖത്ത്. കാരണം ആഗോള ഭീകര പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തുന്ന നിങ്ങളുടെ നിലപാട് തിരുത്തണമെന്ന് പറഞ്ഞപ്പോ ഈ ഖത്തർ എന്താ ചെയ്തത്? അവരുടെ എല്ലാ നിലപാടുകളും അപ്പോൾ തന്നെ തിരുത്തി അമേരിക്കയ്ക്ക് മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. എന്താ കാരണം? ഖത്തറിന്റെ രാജ്യസുരക്ഷ നോക്കുന്നത് അമേരിക്കയാണ്. ഖത്തറിന് സ്വന്തമായിട്ട് പട്ടാളമില്ല. പട്ടാളം ഉണ്ടെങ്കിൽ തോക്കില്ല, തോക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ അറിയത്തില്ല. ഇത് മുഴുവൻ അമേരിക്കയാണ് കൊടുക്കുന്നതും പരിശീലിപ്പിക്കുന്നതും. അതുകൊണ്ട് അമേരിക്ക ഒന്ന് കണ്ണുരുട്ടിയാൽ അപ്പം നിൽക്കും ഖത്തർ, അത്രയേ ഉള്ളൂ കാര്യം. അതുകൊണ്ട് ഒരു ഭീകരവാദിയെ സംഘടന പിന്തുണയ്ക്കാൻ ഖത്തർ ഇന്ന് തയ്യാറല്ല. ഇതാണ് ആഗോളതലത്തിൽ വന്നിരിക്കുന്ന വലിയ മാറ്റം.
അപ്പോ നമ്മുടെ നാട്ടിൽ ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്, അതായത് ഇപ്പോ ആ തെരുവ് നാടകം നടത്തിയത് ഫ്രണ്ട്സ് ഓഫ് പലസ്തീൻ എന്നാണ് ആണ് നടത്തിയത്. ഇത്തരത്തിൽ കൊച്ചു കൊച്ചു സംഘടനകൾ ഈ പി എഫ് ഐ നിരോധിക്കപ്പെട്ടാലും ഇതിന് അനുകൂലമായി അനുകൂലിക്കുന്ന ഒരുപാട് കൊച്ചു കൊച്ചു സംഘടനകളൊക്കെ അവിടെ ഇവിടെയും ഉണ്ട് എന്നുള്ളത്. എന്തിനാ സത്യസരണിക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ വരും, ജി അതിന്റെ ജി പേ നമ്പറൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോ ആഗോളതലത്തിലെ എല്ലാവരും ഭീകരതയ്ക്കെതിരെ നിൽക്കുകയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഈ ഈ പറയുന്ന ഭീകരർക്ക് അനുകൂലമായി നിലപാടെടുക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഒരു രാജ്യദ്രോഹിയെ തൂക്കിക്കൊല്ലുമ്പോൾ അവന് മനുഷ്യാവകാശമുണ്ട് എന്ന് ഉയർത്തിപ്പിടിക്ക പിടിക്കുന്ന ഒരു പ്രബുദ്ധ കേരളമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പ്രബുദ്ധ കേരളം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു എന്താ പറയാ പ്രബുദ്ധത നശിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഭാഗമല്ലേ സത്യത്തിൽ? ഒരു എന്താ പറയാ ഒരു തരം ഇസം തലക്ക് കയറി പിടിച്ചതുപോലെയല്ലേ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് ഇസം തലയ്ക്ക് പിടിച്ചതല്ല, സത്യത്തിൽ ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും അറിയാം ഹമാസ് ഭീകര സംഘടനയാണ്. അവർക്ക് രണ്ടുപേർക്കും കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്കിൽ നിർണായകമായ പങ്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടണമെങ്കിൽ സകല ഭീകരവാദികൾക്കും പിന്തുണ കൊടുക്കണം, ഭീകരവാദികളെ പ്രീണിപ്പിക്കണം. ഇത് കേരളത്തിന്റെ ഒരു പൊതുബോധമാക്കി വളർത്തിയെടുത്തു കഴിഞ്ഞു. അതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഏത് രാജ്യത്ത് ബോംബ് പൊട്ടിയാലും, ചാവേർ ബോംബ് പൊട്ടിയാലും അക്രമികളെ പിടിക്കാൻ അന്താരാഷ്ട്ര പോലീസ് വരുന്നത് കേരളത്തിലേക്കാണ്, കണ്ണൂരിലേക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കാരണം ഇവർക്ക് എൽ ഡി എഫും യു ഡി എഫും തണലൊരുക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ഭീകരവാദികൾക്ക് മുഴുവൻ സ്വാഗതമരുളുകയും അവർക്കിവിടെ എന്ത് പ്രവർത്തനം നടത്താനുള്ള അനുവാദം കൊടുക്കുകയും ആയുധ പരിശീലനമടക്കം, വാഗമണിലെ സിമി ക്യാമ്പൊക്കെ നമ്മൾ ഓർമ്മയുണ്ടല്ലോ, ആയുധ പരിശീലനമടക്കം ചെയ്യാൻ ആവശ്യമായ എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവിടെയുണ്ട്. ഇനി ആരെങ്കിലും ഇതിനെ ചോദ്യം ചെയ്താൽ പി സി ജോർജിന്റെ അനുഭവം വരും എന്നും അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഭീകര സംഘടനകൾക്ക് സുഖമായി ജീവിക്കാനും പരിശീലനം കൊടുക്കാനും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അവർക്ക് വേണ്ടി പണം പിരിക്കാനും ആ വിദേശ ഫണ്ട് കൈകാര്യം ചെയ്യാനും ഭരണകൂടവും പ്രതിപക്ഷവും ഒരുപോലെ നൂറ്റി നാൽപ്പത് എം എൽ എമാര് നിയമസഭയിൽ കൈപൊക്കാനും തയ്യാറുള്ള ഒരു പ്രദേശമാണ് കേരളം. അതുകൊണ്ട് ആഗോള ഇസ്ലാമിക ഭീകരവാദികളെ മുഴുവൻ ഇവിടെ ആവാഹിച്ചു കൊണ്ടുവന്ന് കുടിയിരുത്തി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ പേരും പറഞ്ഞുകൊണ്ട് മുസ്ലിം സംഘടിത വോട്ട് വാങ്ങിയെടുക്കുന്ന ഈ സംവിധാനം കൊണ്ടാണ് ഇവിടെ ഈ ഹമാസിന് പിന്തുണ കൂടുന്നത് കൂടുന്നത്. ഈ ഹമാസ് ഭീകര സംഘടനയാണെന്ന് സി പി എമ്മിനും അറിയാം, കോൺഗ്രസിനും അറിയാം, ലീഗിനും അറിയാം, കേരള കോൺഗ്രസിനും അറിയാം, ആർക്കും അറിയാൻ മേലഞ്ഞിട്ടല്ല. ഇവിടുത്തെ ചാനലുകൾക്ക്, മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറയുന്ന പ്രിന്റ് മീഡിയയിലെ പത്രങ്ങൾക്കും അറിയാം, ഇവിടുത്തെ ഇലക്ട്രോണിക് മീഡിയ എന്ന് പറയുന്ന ചാനലുകൾക്കും അറിയാം. അവർക്കൊക്കെ ഇഷ്ടം പോലെ പൈസ കിട്ടും, അവർക്കൊക്കെ നല്ല പിന്തുണയും കിട്ടും. അവർക്ക് അതിനു വേണ്ടിയുള്ള നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്. അതിൽ രാജ്യ താല്പര്യം ബലി കഴിക്കാൻ ഒരു മടിയുമില്ല. അതാണ് കേരളത്തില് ഈ ഭീകര പ്രസ്ഥാനങ്ങൾ പിടിമുറുക്കാനും ഈ പറഞ്ഞ രീതിയിൽ പരസ്യമായി പ്രകടനം നടത്താനും തയ്യാറാവുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹമാസ് ഉത്തർപ്രദേശിൽ പ്രകടനം നടത്താത്തത്? എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ പ്രകടനം നടത്താത്തത്? എന്തുകൊണ്ടാണ് വടക്കേ ഇന്ത്യ നടത്താത്തത്? നടത്തിയാൽ അവന്റെ കൂടും കുടുക്കയും അടക്കി അവന്റെ വീട് വരെ ഇടിച്ചു നിരത്തി ബുൾഡോസർ ഉണ്ട് അവിടെ. മാത്രമല്ല, ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലോട്ടിട്ട് ബറോ ഈ ചപ്പാത്തിയും ബിരിയാണിയും കൊടുക്കുന്നതിന് പകരം വെടിയുണ്ട കൊടുക്കുന്ന സംവിധാനമുണ്ട് അവിടെ. അതുകൊണ്ട് അവിടെയുള്ള സകല ഹമാസും കൂടി ഒന്നിച്ച് വന്ന് ഇവിടെ കൂടു കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആഗോള ഭീകരവാദികളുടെ ഒരു തേനീച്ച കൂടായി മാറിയിരിക്കുകയാണ് കേരളം.
നന്ദി സർ.